ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കബ്സ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ കഴിയുന്ന, പ്രിപ്പയർ ചെയ്യാൻ കഴിയുന്ന ഒരു കബ്സ ബിരിയാണിയുടെ റെസിപ്പിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ കഴുകി വെള്ളം വാർന്നു പോകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഒരു കിലോയാണ് നമ്മൾ ചിക്കൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബേ ലീഫ്, മാഗി ക്യൂബ്, ഡ്രൈ നാരങ്ങ, പിന്നെ കുരുമുളക്, അതുപോലെ ചെറിയ ജീരകം, ഏലയ്ക്ക, കറുകപ്പട്ട, ഗ്രാമ്പു, പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര്, ഇത്ര നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച്, അധികം വേണ്ട, ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, പിന്നെ ഒരു അഞ്ചോ ആറോ പച്ചമുളക്, ഒരു മൂന്ന് തക്കാളി, പിന്നെ ഒരു രണ്ട് സവാള, അത് നമ്മൾ നടുകെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ഇപ്പോൾ ക്യാരറ്റ് നമ്മളിങ്ങനെ നീളത്തിലാണ് അരിഞ്ഞു കൊടുക്കേണ്ടത്. അതുപോലെ സവാളയും ഈ രീതിയിൽ നമ്മൾ അരിയുക.
ഇത് തക്കാളി പേസ്റ്റ് ആക്കാനാ? അത് ശരി. അപ്പോൾ അങ്ങനെയാണ് ഇതിലേക്ക് ചേർക്കുന്നത്, അരിഞ്ഞിട്ടല്ല, പേസ്റ്റ് ആക്കിയിട്ട് ആ പേസ്റ്റ് ഇതിൽ ചേർക്കണതല്ലേ?
ചേർക്കണത്. അരിഞ്ഞിട്ടല്ല, പേസ്റ്റാക്കി.
ഇത് നമ്മൾ ഇറച്ചിയിലേക്ക് ചേർക്കാനുള്ള തക്കാളി പേസ്റ്റാണ് തയ്യാറാക്കുന്നത്.
ഇത് ഓയിലല്ലേ?
ഓയിലാണ് സാ ഞാൻ ഇപ്പോൾ ഒഴിക്കണത്. ഗോൾഡ് വിന്നറിൻ്റെ ഓയിലാണ് കേട്ടോ.
ഗോൾഡൻ. കുരുമുളകും പിന്നെന്താ നല്ല ജീരകം, ജീരകം, ഏലക്ക,
ജീരകം, ഏലക്ക, ഗ്രാമ്പ്, പട്ട, ബേ ലീഫ്, ഇത്രയും ആദ്യം.
കറുവപ്പട്ട, ബേ ലീഫ്. ഇനി ചൂടായ എണ്ണയ്ക്ക് ഇടുക അല്ലേ?
രണ്ട് സവാള അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞത്.
അങ്ങനെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള എല്ലാം എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ട് ഉള്ള കുറച്ച് ഉപ്പ് കൂടി ഇതിൽ ചേർക്കണം. ഇങ്ങനെ ഒരു മൂന്നാല് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വയ്ക്കുക.
ക്യാപ്സിക്കം ചോറിലേക്ക്.
ഇനി നമുക്ക് ചോറിലേക്ക് ഇടാനുള്ളതായിട്ടുള്ള നേരത്തെ നമ്മൾ എടുത്ത് വെച്ചത് കാണിച്ചിരുന്നല്ലോ, ക്യാപ്‌സികം, അതുപോലെ പച്ചമുളക്, മാഗി ക്യൂബ്, ഡ്രൈ നാരങ്ങ, ക്യാരറ്റ്, ഇതൊക്കെ. അപ്പോൾ അതെല്ലാം നമ്മൾ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അടച്ചു വെച്ച ഉള്ളി വഴറ്റിയത് തുറന്ന് നോക്കി.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞു അല്ലേ?
അപ്പോൾ കുറച്ചുകൂടി വാടാനുണ്ട്, അത് ആയിട്ടില്ല. ഒന്നും കൂടി നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണ്.
ആയിരുന്നില്ലല്ലേ? കുറച്ചും കൂടി ആ, ഒരു ചുവപ്പ് കളറൊക്കെ ആയിട്ടുണ്ട്.
ഇപ്പോൾ ഒന്ന് കളറൊക്കെ ഒന്ന് വാടിയതായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ബ്രൗൺ കളർ വന്നിട്ടുണ്ട്.
വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് അത്.
വെളുത്തുള്ളി ഇഞ്ചിയോട് മിക്സ് ആക്കിയിട്ട് ചെയ്തതാ. ഓക്കെ, അത് രണ്ട് സ്പൂൺ അല്ലേ?
രണ്ട് സ്പൂൺ.
അങ്ങനെ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് ഇട്ടതിന് ശേഷം വീണ്ടും നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കുറച്ച് നേരം.
പച്ച മണം പോകണവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം.
അങ്ങനെ നമ്മളൊരു ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് മിനിറ്റ് നേരം നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം നന്നായിട്ട്.
മസാലയാണ്,
അതിനുശേഷം നമുക്ക് കബ്സ മസാല ഇതിലേക്ക് ആഡ് ചെയ്യാം.
അതൊരു രണ്ട് സ്പൂൺ
അപ്പോൾ നമ്മളൊരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണാണ് ഇതിലിട്ടിട്ടുള്ളത് കബ്സ മസാല.
ടേബിൾ സ്പൂൺ ചേർത്തു അല്ലേ?
അതിനുശേഷം വീണ്ടും ഈ മസാല നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
കൊടുക്കണം.
അങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ചിക്കൻ പീസ് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ പീസ് മസാല ആവാൻ വേണ്ടി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്, നമ്മുടെ മസാല എല്ലാം ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ട് ഒന്നുകൂടി നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം നമുക്കിതിൽ, അത് മാക്സിമം തിളപ്പിച്ച വെള്ളം ഒഴിക്കുന്നത് നന്നാ നന്നാവുക. അതും കൂടി നമുക്കതിൽ ചേർത്ത് ഒന്ന് ഇളക്കാം. അതിനുശേഷം കുറച്ച് ചെറുനാരങ്ങ നീരും പിന്നെ മാഗി ക്യൂബും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതിലേക്ക് കുറച്ച്
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ശേഷം നമുക്ക് ഒന്ന് അടച്ച് വയ്ക്കാം. കുറച്ച് നേരം ഒന്ന് പാകാവുന്നവരൊന്ന് അടച്ച് വയ്ക്കാം.
ഒരു പതിനഞ്ച് മിനിറ്റ്. ഇനിയൊരു നാരങ്ങയുടെ ആവശ്യം.
ഇതിലേക്ക് നമ്മൾ ഒരു ഡ്രൈ ആയിട്ടുള്ള നാരങ്ങ, കറുത്ത നാരങ്ങ നമ്മൾ ചേർത്തിട്ടുണ്ട്. അത് അധികം ചേർക്കണമെന്നില്ല, ഒരെണ്ണം മതിയാവും, ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ചേർത്താൽ മതിയാവും.
ഇളക്കി നമുക്കിനി ഇതിൽ നിന്ന് ഈ ചിക്കൻ എടുത്ത് മാറ്റണം.
അങ്ങനെ കുറച്ചേരം നമ്മൾ അടച്ച് വെച്ചു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ഈ വേവിച്ച് വെച്ചിട്ടുള്ള ഈ ചിക്കൻ പീസെല്ലാം വേറൊരു പാത്രത്തിലേക്ക്
വേറെ മാറ്റി
നമുക്ക്
മാറ്റുക. നമ്മൾ ചിക്കൻ പീസ് മാത്രം മാറ്റിയാൽ മതി, ചാറായിട്ട് മാറ്റരുത്.
അപ്പോൾ നമ്മളൊരു രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിക്കുക.
ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ഗ്ലാസ് മതിയാവും, അല്ലെങ്കിൽ രണ്ടര ഗ്ലാസ് മതിയാവും.
കുറച്ച് മതിയല്ലേ? ഉപ്പ് പാകം നോക്കിയിട്ട്
അതിൻ്റെ പാകം നോക്കിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്.
പിന്നെ റൈസ് അല്ലേ?
എന്നിട്ട് നമ്മളിന്ന് അടച്ച് വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവാനുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അര കിലോ റൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ഒരു കിലോ ഇറച്ചിയും അതുപോലെ അര കിലോ റൈസുമാണ് നമ്മളിതിന് ഉപയോഗിക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് നേരത്തെ അരിഞ്ഞ് വെച്ചിട്ട് ചോറിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള നാരങ്ങ, ക്യാപ്‌സികം, പച്ചമുളക്, ക്യാരറ്റ് ഇതൊക്കെ കൂടി അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കിയ ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് അടച്ച് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വേവാൻ വെക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ ബിരിയാണി സെറ്റായിട്ടുണ്ട്. ഒരു മുഴുവനായിട്ടില്ല, എന്നാലും ഒരു ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം നമ്മളിങ്ങനെ വെച്ചാൽ മതിയാകും. അപ്പോൾ ഈ നേരം കൊണ്ട് നമ്മൾ നേരത്തെ നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ചിക്കൻ പീസ് ഉണ്ടല്ലോ, അത് നമ്മളിന്ന് പൊരിക്കണം. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ, പിന്നെ മുളക് പൊടി ഒരു സ്പൂൺ, പിന്നെ കളറിന് വേണ്ടി ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്.
ഒരു ടേബിൾ സ്പൂൺ അല്ലേ?
പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കബ്സ മസാല കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. നമ്മളിവിടെ ഇപ്പോൾ ഒരു ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത് കബ്സ മസാല.
ലേശം കുറച്ച്
പിന്നെ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
കുറച്ച്
എന്നിട്ട് നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ചാറിൽ നിന്ന് മാറ്റി വെച്ചിട്ടുള്ള ഇറച്ചി പീസ് ഇതിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കേണ്ടതാണ്. ഈ മസാല അതിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും നന്നായിട്ടൊന്ന് ചേർത്ത് പിടിപ്പിക്കുക.
കുറച്ച്
ഇനി നമുക്കിതിലേക്ക് പൊരിക്കാനുള്ള കുറച്ച് ഓയിൽ ചേർക്കാം.
ഓൾറെഡി വെന്തതായത് കാരണം വേറെ പണിയില്ല.
അതിലേക്ക് നമുക്ക് ചിക്കൻ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം.
ആ, അപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള നാരങ്ങ.
ഇനി നമുക്ക് ഇതിലേക്കൊരു ചട്നി ആവശ്യമാണല്ലോ. അപ്പോൾ അതിലേക്ക് വേണ്ട ചട്നി തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ഒരു നാലഞ്ച് പച്ചമുളക്, പിന്നെ ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി, ചെറുനാരങ്ങ നീര്, കുറച്ച് ജീരകം, പിന്നെ ഒന്ന് രണ്ട് തക്കാളി കൂടി നമ്മൾ അരിഞ്ഞിട്ട് അതിൽ ചേർത്തിട്ടുണ്ട്. നമ്മുടെ അത് റെഡിയായി അടിച്ചു കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട് നമ്മുടെ ചട്നി. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ലേശം ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് മിക്സായി കൊടുക്കാം. ഇനി നമ്മൾ ബിരിയാണിയിലേക്ക് അണ്ടിപ്പരിപ്പും അതുപോലെ കിസ്മിസും ഒന്ന് വറുത്തിടാനായിട്ട് കുറച്ച് നെയ്യ് അതിൽ ഒഴിച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ചോറ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. വേവ് ഫുള്ളായിട്ടുണ്ട് കേട്ടോ, നന്നായി വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ വറുത്തിട്ടുള്ള ഈ അണ്ടിപ്പരിപ്പും അതുപോലെ കിസ്മിസും കൂടി നമുക്കിതിൽ ചേർക്കാം. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി നമുക്ക് അരിഞ്ഞിട്ട് ഒന്ന് വിതറാവുന്നതാണ് ഇതിലേക്ക്. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചാൽ മതിയാവും. ആ ചൂടിൽ നിന്നിട്ട് ഒന്നും കൂടി ഒന്ന് സെറ്റായിക്കും. ഒരു നാല് മിനിറ്റൊക്കെ മതിയാവും, നമുക്കൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ പീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ കബ്സ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഇത് ഞങ്ങൾ ആദ്യമായിട്ടുണ്ടാക്കുന്നൊരു കബ്സ ബിരിയാണിയാണ്. എന്തായാലും പ്രശ്നമൊന്നും ഉണ്ടായില്ല, നന്നായിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഇതുപോലെ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.